നമ്മുടെ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന bun maskയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ബട്ടറും പിന്നെ ബണ്ണും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ നേരമായിട്ട് കത്തിയും കൊണ്ട് കുത്തി വെക്കുന്നുണ്ട്. പക്ഷേ ഇതിന് കത്തി നമ്മുടെ വഴിക്കങ്ങ് വരുന്നില്ലെന്നേ. അതങ്ങനെയാണല്ലോ, നമ്മളെവിടെ പരിപാടി അവതരിപ്പിക്കുന്നോ അവിടെയൊക്കെ അങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫൈനലി നമ്മളങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞിരിക്കുന്നു ഗായ്സ്, സക്സസ്. അപ്പം നമ്മുടെ ബണ്ണിന് വേണ്ടിയിട്ടുള്ള ബട്ടർ തയ്യാറാക്കാമല്ലോ നമുക്കിനി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബട്ടർ ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കുക. അങ്ങനെയാണല്ലോ അതിന്റെ അത്. ബട്ടർ നമ്മൾ നന്നായിട്ട് തന്നെ ഉടച്ചു കൊടുക്കണം കേട്ടോ, എന്നാലാണ് അതിന്റെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നന്നായിട്ട് ബട്ടർ ഉടച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മതി, ഒരു ഫ്ലേവറിന് മാത്രം. പിന്നെ അതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ അത് തന്നെ നമ്മുടെ മിൽക്ക് മെയ്ഡ്. ഇവർ മൂന്നാളാണല്ലോ ഇതിലെ ഹീറോസ്. അപ്പോൾ പിന്നെ അത് മൂന്നും ചേർക്കാണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മളെന്തായാലും അത് മൂന്നും കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ ഷോ കാണിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്, നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. അപ്പം ഇനി നമുക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. നമുക്ക് ബൺ മുറിച്ചിട്ട് അതിന്റെ ഉള്ളിലേക്ക് ക്രീം അങ്ങ് തേച്ച് കൊടുക്കാം. ക്രീം തേച്ചാലാണല്ലോ നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. അതാണല്ലോ bun maska എന്ന് പറഞ്ഞിട്ട് വരുന്നത്. അപ്പം നമ്മളൊന്നും നോക്കുന്നില്ല, ക്രീം അങ്ങോട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. രണ്ട് വശത്തേക്കും നന്നായിട്ട് ക്രീം തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓ, ആ ക്രീമിന്റെ ഒക്കെ ഒരു ഇതേ, ഓ ഒന്ന് പറയണ്ട. അപ്പം നന്നായിട്ട് രണ്ട് വശത്തും നന്നായിട്ട് ക്രീം തേച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ ബണ്ണും ഞാനിങ്ങനെ ക്രീം തേച്ചിട്ട് ഫുള്ളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഹായ്, എന്താ രസം കാണാൻ തന്നെ, നല്ല ഭംഗിയുണ്ടല്ലേ കഴിക്കാനും. ഓ, ഭയങ്കര ടേസ്റ്റായിരിക്കും. ടേസ്റ്റായിരിക്കും എന്നല്ല, ടേസ്റ്റോ ടേസ്റ്റാണ്. അപ്പോൾ ഞാനൊരു ഷോയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്പ്രിങ്കിൾസും കൂടി ഇടുന്നുണ്ട് കേട്ടോ. കേക്കിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിയ സംഭവമാണ്. പക്ഷെ എന്നാലും എനിക്കൊരു വെറൈറ്റിയും കൂടെ ആവാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് സ്പ്രിങ്കിൾസും കൂടി എല്ലാത്തിലും കൂടെ ആക്കുന്നുണ്ട് കേട്ടോ. Finally complete. അങ്ങനെ എല്ലാം കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. നമ്മൾ സ്പ്രിങ്കിൾസൊക്കെ ഇട്ടിട്ട് നല്ല സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിക്കാൻ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മുടെ ഷാനൂസായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അവൾക്ക് നന്നായിട്ട് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിള്ള മനസ്സിൽ കള്ളമില്ലെന്നാണല്ലോ. അപ്പം അവളെന്തായാലും അത് നന്നായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് കേട്ടോ. പിന്നെ ഞാനത് കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ല, അടാറ് സംഭവം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള സംഭവം അതിനെക്കൊണ്ട് നന്നായിട്ട് വായിലങ്ങ് അലിഞ്ഞു പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ആരും ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ സംഭവമാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.